നമസ്കാരം. അന്വേഷണ സംഘം തിരുവനന്തപുരത്തെത്തി. പിണറായി തൻ്റെ മകളുടെ തട്ടിപ്പ് കേസിൽ വരാൻ പോകുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണമാണ് എന്ന് വ്യക്തമായതോടെ നിയമസഭയിൽ പോലും വരാതെ മുങ്ങി നടക്കുകയായിരുന്നു. അവസാനം എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് ഹർജിയുമായിട്ട് പിണറായി നിലവിളിച്ച് ഓടി.
Please subscribe our channel.
പക്ഷേ കോടതിയാകട്ടെ അത് വലിച്ചെറിഞ്ഞു. ഫയലിൽ പോലും സ്വീകരിച്ചില്ല. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുമൊക്കെ അങ്ങ് കേരളത്തിൽ മതി, സുപ്രീം കോടതിയിൽ എല്ലാവരും ഒരുപോലെയാണെന്ന് പറഞ്ഞു. പ്രതീക്ഷിച്ചതിലും വലിയൊരു അടിയാണ് പിണറായിക്ക് അവിടെ നിന്ന് കിട്ടിയത്. കാരണം ഏത് നിമിഷവും ഇനി അറസ്റ്റ് ചെയ്യപ്പെടാം. അന്വേഷണ സംഘം ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. വീണ വിജയനെതിരായിട്ടുള്ള മാസപ്പടി കേസിൽ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ തിരുവനന്തപുരത്തെ ഓഫീസിൽ SFIO പരിശോധന നടത്തിയിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് SFIO deputy director Arun പ്രസാദിൻ്റെ നേതൃത്വത്തിൽ 4 ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായിട്ടെത്തിയത്. വ്യവസായ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് KSIDC. കഴിഞ്ഞ ദിവസം CMRLൻ്റെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിൽ സംഘം പരിശോധന നടത്തിയിരുന്നു. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിൻ്റെ നേതൃത്വത്തിലായിരുന്നു അവിടെയും പരിശോധന നടന്നത്. ഓഫീസിലെ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ജീവനക്കാർക്ക് ഫോൺ ഉപയോഗിക്കാൻ പോലും അവിടെ വിലക്കുണ്ടായി. വീണയുടെ എക്സാലോജിക് കമ്പനിക്കെതിരായിട്ടുള്ള പരാതിയാണ് വൻകിട സാമ്പത്തിക വഞ്ചനാ കേസുകൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസിയായിട്ടുള്ള SFIO ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. SFIO ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടികൾക്കും വ്യക്തികൾക്കും നൽകിയ കണക്കുകളും അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും പല സാമ്പത്തിക ഇടപാടുകളും നടന്നത് ചട്ടവിരുദ്ധമാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പലർക്കും പണം സെബി ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് കറൻസിയായി നൽകിയെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയതായിട്ടാണ് വിവരം. വിവിധ കാലയളവിൽ KSIDCയുടെ നോമിനികളായിട്ട് CMRLൻ്റെ ബോർഡിലെത്തിയ 3 പേരെക്കുറിച്ചാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് പരാതി ലഭിച്ചത്. ഇവരുടെ ഇടപാടുകളും അന്വേഷണ പരിധിയിൽ വരുന്നതായിരിക്കും. ഇത് സംസ്ഥാന സർക്കാരിനും തീരെ തലവേദനയായിട്ട് തന്നെ മാറും. SFIOയുടെ അന്വേഷണം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് CMRLൻ്റെ ക്രമക്കേടുകൾ കണ്ടെത്തിയ കൊച്ചിയിലെ പ്രിൻസിപ്പൽ കമ്മീഷണർ ഓഫ് ഇൻകം ടാക്സിൻ്റെ അന്വേഷണ റിപ്പോർട്ട് SFIO അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. ഇതിൽ പ്രാഥമിക പരിശോധന നടത്തിയ ശേഷമാണ് SFIO raid തുടങ്ങിയത് തന്നെ. ആദ്യ മണിക്കൂറുകളിൽ തന്നെ നിർണായക രേഖകൾ CMRLൽ നിന്നും SFIOയ്ക്ക് കിട്ടിയെന്നാണ് സൂചന. ജീവനക്കാരുടെ വിശദ മൊഴിയും എടുക്കുകയുണ്ടായിരുന്നു. അതിനുശേഷമാണ് അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് എത്തുന്നത്. KSIDCയെ സൂര്യാസ്തമയ പട്ടികയിൽ എത്തിക്കും ഈ കേസെന്നാണ് പരാതിക്കാരനായിട്ടുള്ള ഷോൺ ജോർജിൻ്റെ വിലയിരുത്തൽ. ഇതിന് പിന്നാലെ ഇനി എക്സാലോജിക്കിൻ്റെ ഓഫീസിലും റെയ്ഡ് നടക്കും. ഇത് മനസ്സിലാക്കിയാണ് കമ്പനി തന്നെ നേരത്തെ പൂട്ടാൻ വീണ വിജയൻ തീരുമാനിച്ചത്. ഇതിനുള്ള നടപടിക്രമങ്ങളും അവർ നേരത്തെ എടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ വീണ വിജയൻ താമസിക്കുന്നിടത്ത് റെയ്ഡ് സാധ്യത ഏറെയാണ്. എക്സാലോജിക്കിൻ്റെ രജിസ്റ്റേർഡ് വിലാസം AKG സെൻ്ററാണ്. അങ്ങനെ വരുമ്പോൾ CPM party ആസ്ഥാനത്തേക്കും അന്വേഷണം എത്തുന്നതായിരിക്കും. അവിടെ റെയ്ഡ് നടക്കുമോ എന്നതും നിർണായകമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. എല്ലാം തീരുമാനിക്കുക അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള അരുൺ പ്രസാദ് ആയിരിക്കും. ആർക്കും വഴങ്ങാത്ത പ്രകൃതക്കാരനാണ് അരുൺ പ്രസാദ്.
പ്രിൻസിപ്പൽ കമ്മീഷണർ ഓഫ് ഇൻകം ടാക്സിൻ്റെ റിപ്പോർട്ടിലാണ് കേരളത്തിലെ രാഷ്ട്രീയ ഉന്നത ഉദ്യോഗസ്ഥ നേതൃത്വത്തിൽ CMRLൽ നിന്നും പലപ്പോഴായിട്ട് പണം വാങ്ങിയവരുടെയെല്ലാം പേരും വിവരവും ഉള്ളത്. CMRL പണം നൽകിയെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളവരെ നോട്ടീസ് അയച്ച് അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരുമെന്നതാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമം. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കൊടുത്ത തുക ഉൾപ്പെടെ ചെലവായി കാണിച്ച 135 കോടിക്ക് പിന്നീട് നികുതി അടച്ചാണ് CMRL ആദായ നികുതി കേസ് സെറ്റിൽ ചെയ്തത്. ആ സ്ഥിതിക്ക് ഈ പണം കൈപ്പറ്റിയവർ പണത്തിൻ്റെ കണക്ക് കാണിക്കേണ്ടതായിട്ട് വരും. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള അന്വേഷണത്തെ നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടാനാണ് CPM സെക്രട്ടേറിയറ്റിന് തീരുമാനം. ആദായ നികുതി ഇൻട്രം സെറ്റിൽമെൻറ്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യ ഇടപാടെന്ന് പറഞ്ഞായിരുന്നു CPIM പിന്തുണ അറിയിച്ചത്. അതേസമയം മകൾ കമ്പനി തുടങ്ങിയത് അമ്മ നൽകിയ പണം ഉപയോഗിച്ചാണെന്നും തൻ്റെ കൈകൾ ശുദ്ധമാണെന്നും മുഖ്യമന്ത്രി pinarayi vijayan മുൻപ് നിയമസഭയിൽ പ്രസ്താവിച്ചിരുന്നു. ഏതായാലും പിണറായിയെ സംബന്ധിച്ച് വരും ദിവസങ്ങൾ ഏറെ നിർണായകമാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.